Hi friends, welcome to Ruby's Kitchen. ഇന്നൊരു ഈവനിങ് സ്നാക്കായോ ബ്രേക്ക്ഫാസ്റ്റായോ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാഗി നൂഡിൽസ് കൊണ്ട് ഒരു പാൻ കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സൂപ്പറുമാണ്, അതുപോലെ വെറൈറ്റിയുമാണ്. കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കഴിക്കും നമ്മുടെ Maggi noodles pancake. എപ്പോഴും കഴിക്കുന്ന മാഗി നൂഡിൽസിൽ നിന്നും വ്യത്യസ്തമായി നമുക്കൊരു പാൻ കേക്ക് തയ്യാറാക്കി നോക്കാം. ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ Ruby's Kitchen ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നൂഡിൽസ് പാൻ കേക്കിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നൂഡിൽസ് ഒരു പാക്കറ്റ്, ഒന്ന് വേവിച്ചെടുത്തതാണിത്. കടലമാവ് അര കപ്പ്, മൈദ അര കപ്പ്, സവാള വലുത് ഒന്ന് ചെറുതായി അരിഞ്ഞത്, ചില്ലി ഫ്ലേക്സ് രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിയില രണ്ട് ടേബിൾ സ്പൂൺ, ടൊമാറ്റോ വലുത് ഒന്ന് ചെറുതായി അരിഞ്ഞത്, കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ. ആദ്യം ഒരു ബൗളെടുത്ത് അതിലേക്ക് കടലമാവ്, മൈദമാവ്, ചില്ലി ഫ്ലേക്സ്, ടൊമാറ്റോ, സവാള, മല്ലിയില, ഉപ്പ്, കുരുമുളക് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എടുത്ത ബൗള് ചെറുതായതുകൊണ്ട് ഞാൻ മറ്റൊന്നിലേക്ക് മാറ്റുകയാണ്. പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനായി വെള്ളം അല്പാൽപ്പം ഒഴിച്ച് തിക്കായിട്ട് ബാറ്റർ തയ്യാറാക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്ററെല്ലാം നന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവിച്ച് വച്ചിരിക്കുന്ന നൂഡിൽസ് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ നല്ല തിക്കായിട്ട് വേണം ഇരിക്കേണ്ടത്. അതായത് ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കാൻ. ഇനി അവസാനമായി നമുക്ക് മാഗി മസാല കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. നൂഡിൽസ് പാൻ കേക്കിനുള്ള ബാറ്റർ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കുട്ടി ദോശയുടെ ഷേപ്പിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇനി അല്ല വലിയ ദോശയുടെ ഷേപ്പിൽ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഏത് ഏത് ടൈപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഒരു ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് പാകമാകുമ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള മാവും ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് കൊണ്ടുള്ള പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ ചട്നിയുടെ കൂടെയൊക്കെയോ കഴിക്കാവുന്നതാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെയും അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു വിഭവമാണ് ഇത്. ഓഫീസിൽ പോകുന്നവർക്കും തുടക്കക്കാർക്കുമൊക്കെ ഇത് വളരെയധികം പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.